ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഡി ജെ അമ്യൂസ്മെന്റ് ഇന്ത്യയിൽ തന്നെ ഒന്നാമതായി നിൽക്കുന്ന പാലക്കാട് ഒരു എക്സിബിഷൻ ടീമാണ് ഡി ജെ അമ്യൂസ്മെന്റ്. ഞങ്ങള് കഴിഞ്ഞ ആ, മൂന്ന് തവണയായി ഇന്ദിരാനഗറിൽ വലിയ രണ്ട് എക്സിബിഷനുകൾ ഞങ്ങളവിടെ നടത്തിയിരുന്നു. അതിനുശേഷം നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ആ, പിന്നെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് നടത്താൻ പറ്റിയില്ല. വീണ്ടും ഞങ്ങൾ ആദ്യമായി കാസർഗോഡ് വിദ്യാനഗറിൽ പ്രിൻസ് ഐസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ ഒരു വലിയ എക്സിബിഷൻ, എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി കാണാവുന്ന ഒരു അത്ഭുത സൃഷ്ടിക്ക് ഞങ്ങൾ കാസർഗോഡ് വഴിയൊരുക്കുകയാണ്. അപ്പോ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം, അതുപോലെ സറയിൽ ഏഹ് പിന്നെ വെള്ളച്ചാട്ടം, ആ അതൊക്കെയുള്ള ഒരു വലിയ ഒരു, അതുപോലെ പിന്നെ നമ്മുടെ റോബോട്ടിക് ഡോഗ്, അങ്ങനെ കുറെ പുതിയ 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 സം- ആ, സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു എക്സിബിഷനാണ് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് ആരംഭിക്കുന്ന എക്സിബിഷൻ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ എക്സിബിഷന്റെ പ്രിയപ്പെട്ട രണ്ട് മാനേജർമാരാണ് ശ്രീ ബെന്നിയും ശ്രീ ജോർജും. ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഏഹ് അദ്ദേഹം പറയും. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും, നിങ്ങളെയും കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഞങ്ങൾ ഈ എക്സിബിഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഒരു മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ മാനേജർ.
നമ്മൾ കേരളത്തിലുടനീളം എക്സിബിഷൻ ചെയ്യുന്നുണ്ട്, സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പൂനെയിലും മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും നമ്മുടെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എല്ലാ നാടും വലുതാണ്, ഒരു നാടിനെ ചെറുതായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഞങ്ങളുടെ തൊഴിലിന്റെ ഭാഗമായതുകൊണ്ട് എവിടെ ചെല്ലണോ അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമും ആ ആ വരുന്ന കസ്റ്റമർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകാനും ഉള്ള ഒരു സ- ഒരു സംവിധാനം നമ്മൾ ഒരുക്കും. ഇപ്പോ നയാഗ്ര വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഒരു തീം, അതിന്റെ ഒരു മാതൃകയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു സംവിധാനം, അത് കുറച്ചുകൂടി നമ്മൾ ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ട് ചെയ്തത്. ഇപ്പൊ കണ്ണൂരാണ് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു കണ്ണൂർ വന്നത്. അപ്പൊ കണ്ണൂരിന് ശേഷം നമ്മൾ കാസർഗോഡാണ് ഏഹ്, ചെയ്യുന്നത്. അതുപോലെ സറിയൽ വാട്ടർഫാൾസ് ദുബായിലും ചൈനയിലുള്ള പോലെ തന്നെ അതൊക്കെ നമ്മളതിന്റെ ഒരു മാതൃക സൃഷ്ടിച്ച് ജനങ്ങൾ കൂടുതൽ ഇതിനോടടുക്കാം എന്നാണ് നമ്മുടെ ഒരു ഏഹ്, സംവിധാനം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഫ്ലെക്സ് സംവിധാനം ചെയ്ത് ജനങ്ങൾക്ക് വന്ന് ജനങ്ങൾക്കൊരു ബോറിംഗ് ഒരു സ- നമ്മുടെ ഒരു എക്സിബിഷനായി മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ വളരെ അതിനൊരു ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ റോബോട്ടിക് ഡോഗ്സ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. എന്ത് വന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ഫാമിലിക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങളെ ഞാൻ എല്ലാവരും അങ്ങനെ ക്ഷണിക്കുകയാണ്. നമ്മള് ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ വന്ന് കാണണം. കണ്ടാലാണ് അതിനൊരു ഞാൻ പറഞ്ഞ ഏകദേശം ശരിയാണ് എന്ന ഒരു സംവിധാനത്തിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ അതിനനുബന്ധപ്പെട്ട പാർക്കിംഗ് സൗകര്യം നമ്മളവിടെ തന്നെ ഒരു ഗ്രൗണ്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോ വരുന്ന കസ്റ്റമർ മാക്സിമം നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇവിടെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഞങ്ങളും നിങ്ങളും പിരിയണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയം. നമ്മുടെ റണ്ണിങ് ഷോ അല്ലേ? അപ്പൊ നമുക്കൊരു ഇപ്പൊ രണ്ടായിരം ആളോ ആയിരം ആളോ അഞ്ഞൂറ് ആളോ വന്നാലും നമുക്ക് അങ്ങനെ ഒരു ക്രൗഡ് പ്രതീക്ഷിക്കില്ല. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു എല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, പ്രശ്നമില്ല. ഉദ്ഘാടനം നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫംഗ്ഷനൊന്നുമില്ല, നാളെ കുറച്ചുള്ള ഒരു ഉദ്ഘാടനം.
ഫംഗ്ഷനൊന്നുമില്ല.
അപ്പൊ
എങ്ങനെ ടിക്കറ്റ് നിരക്ക് നൂറ്റി അൻപത് രൂപ.
ടിക്കറ്റ് നിരക്കൊക്കെ എൻട്രി ആണോ അല്ല എല്ലാത്തിനും കൂടിയോ?
എന്തുവാ?
എൻട്രി മാത്രമാണോ?
എൻട്രി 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 മാത്രം, എൻട്രി മാത്രം,
അല്ല, എൻട്രിയൊക്കെ ഇതൊക്കെ ഇതെല്ലാം ഉണ്ടല്ലോ, കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ എൻട്രി പാസ്സാണ്.
എൻട്രി.
എൻട്രി പാസ്. സ്റ്റോളുകൾ പത്ത് മുപ്പതെണ്ണം ഉണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്.
അതൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളത്
അല്ല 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 നമുക്ക് എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മളതിനനുബന്ധപ്പെട്ട സംവിധാനമെല്ലാം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റോളുകൾ പിന്നെ പുറത്ത് കുറെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളുണ്ട്. മൂന്ന് മണി മുതൽ ഒൻപതര വരെയാണ് നമ്മുടെ സമയം, സമയക്രമീകരണം.
മൂന്ന്
സാധാ സാധാരണ എല്ലാ അവിടെയും രാവിലെ ശനി ഞായറും രാവിലെ വെക്കും. ഇവിടെ അതിന്റെ ക്രൗഡ് നോക്കിയിട്ട് അതിലേക്ക് കടക്കാന്ന് വെച്ചിട്ടാണ്.
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്?
എന്തുവാ?
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
യെസ്, എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ തൊഴിലാണ്. ഈ തൊഴില് നിന്ന് പോകാതിരിക്കാൻ ഞങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ അതിന്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും.
വിദ്യാനഗറിൽ പ്രിൻസ് സയൻസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ ഒരു വലിയ എക്സിബിഷൻ, എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി കാണാവുന്ന ഒരു അത്ഭുത സൃഷ്ടിക്ക് ഞങ്ങൾ കാസർഗോഡ് വഴിയൊരുക്കുകയാണ്. അപ്പോ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം, അതുപോലെ സറയിൽ പിന്നെ വെള്ളച്ചാട്ടം, ആ അതൊക്കെയുള്ള ഒരു വലിയ ഒരു, അതുപോലെ പിന്നെ നമ്മുടെ റോബോട്ടിക് ഡോഗ്, അങ്ങനെ കുറെ പുതിയ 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 സം- ആ, സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു എക്സിബിഷനാണ് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് ആരംഭിക്കുന്ന എക്സിബിഷൻ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ എക്സിബിഷന്റെ പ്രിയപ്പെട്ട രണ്ട് മാനേജർമാരാണ് ശ്രീ ബെന്നിയും ശ്രീ ജോർജും. ഇതിന്റെ മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഏഹ് അദ്ദേഹം പറയും. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും, നിങ്ങളെയും കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഞങ്ങൾ ഈ എക്സിബിഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഒരു മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ മാനേജർ
നമ്മൾ കേരളത്തിലുടനീളം എക്സിബിഷൻ ചെയ്യുന്നുണ്ട്, സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൂനെയിലും മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും നമ്മുടെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാ നാടും വലുതാണ്, ഒരു നാടിനെ ചെറുതായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഞങ്ങളുടെ തൊഴിലിന്റെ ഭാഗമായതുകൊണ്ട് എവിടെ ചെല്ലണോ അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമും ആ ആ വരുന്ന കസ്റ്റമർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകാനും ഉള്ള ഒരു സ- ഒരു സംവിധാനം നമ്മൾ ഒരുക്കും. ഇപ്പോ നയാഗ്ര വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഒരു തീം, അതിന്റെ ഒരു മാതൃകയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു സംവിധാനം, അത് കുറച്ചും കൂടി നമ്മൾ ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ട് ചെയ്തത്. ഇപ്പൊ കണ്ണൂരാണ് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു കണ്ണൂർ വന്നത്. അപ്പൊ കണ്ണൂരിന് ശേഷം നമ്മൾ കാസർഗോഡാണ് ഏഹ്, ചെയ്യുന്നത്. അതുപോലെ സറിയൽ വാട്ടർഫോൾസ് ദുബായിലും ചൈനയിലുള്ള പോലെ തന്നെ അതൊക്കെ നമ്മളതിന്റെ ഒരു മാതൃക സൃഷ്ടിച്ച് ജനങ്ങൾ കൂടുതൽ ഇതിനോടടുക്കാം എന്നാണ് നമ്മുടെ ഒരു ഏഹ്, സംവിധാനം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഫ്ലെക്സ് സംവിധാനം ചെയ്ത് ജനങ്ങൾക്ക് വന്ന് ജനങ്ങൾക്കൊരു ബോറിംഗ് ഒരു സ- നമ്മുടെ ഒരു എക്സിബിഷനായി മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ വളരെ ഏഹ്, അതിനൊരു ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ റോബോട്ടിക് ഡോഗ്സ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. എന്ത് വന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ഫാമിലിക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങളെ ഞാൻ എല്ലാവരെയും അങ്ങനെ ക്ഷണിക്കുകയാണ്. നമ്മള് ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ വന്ന് കാണണം. കണ്ടാലാണ് അതിനൊരു ആ, ഞാൻ പറഞ്ഞ ഏകദേശം ശരിയാണ് എന്ന ഒരു സംവിധാനത്തിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ അതിനനുബന്ധപ്പെട്ട പാർക്കിംഗ് സൗകര്യം നമ്മളവിടെ തന്നെ ഒരു ഗ്രൗണ്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോ വരുന്ന കസ്റ്റമർ മാക്സിമം നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആ, സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇവിടെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഞങ്ങളും നിങ്ങളും പിരിയണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയം. നമ്മുടെ റണ്ണിങ് ഷോ അല്ലേ? അപ്പൊ നമുക്കൊരു ഏഹ്, ഇപ്പൊ രണ്ടായിരം ആളോ ആയിരം ആളോ അഞ്ഞൂറ് ആളോ വന്നാലും നമുക്ക് അങ്ങനെ ഒരു ക്രൗഡ് പ്രതീക്ഷിക്കില്ല. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു എല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, പ്രശ്നമില്ല. ഉദ്ഘാടനം നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫംഗ്ഷനൊന്നുമില്ല, ഉദ്ഘാടനം.
ഫംഗ്ഷനൊന്നുമില്ല.
അപ്പൊ
എങ്ങനെ?
ടിക്കറ്റ് നിരക്കൊക്കെ?
ടിക്കറ്റ് നിരക്ക് നൂറ്റി അൻപത് രൂപ.
നൂറ്റൻപത്.
എൻട്രി ആണോ അല്ല എല്ലാത്തിനും കൂടിയോ?
എന്തുവാ?
എൻട്രി മാത്രമാണോ?
എൻട്രി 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 മാത്രം, എൻട്രി മാത്രം,
അല്ല, എൻട്രി ഇതെല്ലാം ഉണ്ടല്ലോ കാണാൻ വേണ്ടി.
എൻട്രി.
എൻട്രി മാത്രം. സ്റ്റോളുകൾ പത്ത് മുപ്പതെണ്ണം ഉണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്.
അതൊക്കെ നിങ്ങൾ തന്നെ ഒരുക്കുന്നതാണല്ല?
നിങ്ങളിത്
അല്ല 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 നമുക്ക് എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മളതിനനുബന്ധപ്പെട്ട സംവിധാനമെല്ലാം നമ്മൾ ഒരുക്കിയിരിക്കുന്നുണ്ട്. സ്റ്റോളുകൾ പിന്നെ പുറത്ത് കുറെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളുണ്ട്. മൂന്ന് മണി മുതൽ ഒൻപതര വരെയാണ് നമ്മുടെ സമയം, സമയക്രമീകരണം.
മൂന്ന്.
സാധാ സാധാരണ എല്ലാം അവിടെയും രാവിലെ ശനി ഞായറും രാവിലെ വെക്കും. ഇവിടെ അതിന്റെ ക്രൗഡ് നോക്കിയിട്ട് അതിലേക്ക് കടക്കാന്ന് വെച്ചിട്ടാണ്.
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്?
എന്തുവാ?
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
യെസ്, എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ തൊഴിലാണ്. ഈ തൊഴില് നിന്നു പോകാതിരിക്കാൻ ഞങ്ങളുടെ ആവശ്യമാണ്. അപ്പൊ അതിന്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും.
വിദ്യാനഗറിൽ പ്രിൻസ് സയൻസ് ഫാക്ടറിക്ക് സമീപമുള്ള പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ ഒരു വലിയ എക്സിബിഷൻ, എനിക്ക് തോന്നുന്നു കാസർഗോഡ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി കാണാവുന്ന ഒരു അത്ഭുത സൃഷ്ടിക്ക് ഞങ്ങൾ കാസർഗോഡ് വഴിയൊരുക്കുകയാണ്. അപ്പോ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം, അതുപോലെ സറയിൽ പിന്നെ വെള്ളച്ചാട്ടം, ആ അതൊക്കെയുള്ള ഒരു വലിയ ഒരു, അതുപോലെ പിന്നെ നമ്മുടെ റോബോട്ടിക് ഡോഗ്, അങ്ങനെ കുറെ പുതിയ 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 സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു എക്സിബിഷനാണ് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് ആരംഭിക്കുന്ന എക്സിബിഷൻ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ എക്സിബിഷന്റെ പ്രിയപ്പെട്ട രണ്ട് മാനേജർമാരാണ് ശ്രീ ബെന്നിയും ശ്രീ ജോർജും. ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അദ്ദേഹം പറയും. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും, നിങ്ങളെയും കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഞങ്ങൾ ഈ എക്സിബിഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഒരു മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മുടെ മാനേജർ.
നമ്മൾ കേരളത്തിലുടനീളം എക്സിബിഷൻ ചെയ്യുന്നുണ്ട്, സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പൂനെയിലും മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും നമ്മുടെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എല്ലാ നാടും വലുതാണ്, ഒരു നാടിനെ ചെറുതായി കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഞങ്ങളുടെ തൊഴിലിന്റെ ഭാഗമായതുകൊണ്ട് എവിടെ ചെല്ലണോ അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമും ആ വരുന്ന കസ്റ്റമർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകാനും ഉള്ള ഒരു ഒരു സംവിധാനം നമ്മൾ ഒരുക്കും. ഇപ്പോ നയാഗ്ര വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഒരു തീം, അതിന്റെ ഒരു മാതൃകയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു സംവിധാനം, അത് കുറച്ചും കൂടി നമ്മൾ ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ട് ചെയ്തേ. ഇപ്പൊ കണ്ണൂരാണ് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു കണ്ണൂർ വന്നത്. അപ്പൊ കണ്ണൂരിന് ശേഷം നമ്മൾ കാസർഗോഡാണ് ചെയ്യുന്നത്. അതുപോലെ സറിയൽ വാട്ടർഫോൾസ് ദുബായിലും ചൈനയിലുള്ള പോലെ തന്നെ അതൊക്കെ നമ്മളതിന്റെ ഒരു മാതൃക സൃഷ്ടിച്ച് ജനങ്ങൾ കൂടുതൽ ഇതിനോടടുക്കാം എന്നാണ് നമ്മുടെ ഒരു സംവിധാനം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഫ്ലെക്സ് സംവിധാനം ചെയ്ത് ജനങ്ങൾക്ക് വന്ന് ജനങ്ങൾക്കൊരു ബോറിംഗ് ഒരു നമ്മുടെ എക്സിബിഷനായി മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ വളരെ അതിനൊരു ക്ലാരിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ റോബോട്ടിക് ഡോഗ്സ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. എന്ത് വന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ഫാമിലിക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങളെ ഞാൻ എല്ലാവരെയും അങ്ങനെ ക്ഷണിക്കുകയാണ്. നമ്മള് ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ വന്ന് കാണണം. കണ്ടാലാണ് അതിനൊരു ഞാൻ പറഞ്ഞ ഏകദേശം ശരിയാണ് എന്ന ഒരു സംവിധാനത്തിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ അതിനനുബന്ധപ്പെട്ട പാർക്കിംഗ് സൗകര്യം നമ്മളപ്പുറത്ത് തന്നെ ഒരു ഗ്രൗണ്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോ വരുന്ന കസ്റ്റമർ മാക്സിമം നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇവിടെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് ഞങ്ങളും നിങ്ങളും പിരിയണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശയം. നമ്മുടെ റണ്ണിങ് ഷോ അല്ലേ? അപ്പൊ നമുക്കൊരു ഇപ്പൊ രണ്ടായിരം ആളോ ആയിരം ആളോ അഞ്ഞൂറ് ആളോ വന്നാലും നമുക്ക് അങ്ങനെ ഒരു ക്രൗഡ് പ്രതീക്ഷിക്കില്ല. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു എല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, പ്രശ്നമില്ല. കാരണം നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫംഗ്ഷനൊന്നുമില്ല, നാളെ ഫംഗ്ഷനിലൊക്കെ ഉദ്ഘാടനം.
ഫംഗ്ഷനൊന്നുമില്ല.
അപ്പൊ
എങ്ങനെ ടിക്കറ്റ് നിരക്ക് നൂറ്റി അൻപത് രൂപ.
ടിക്കറ്റ് നിരക്കൊക്കെ? എൻട്രി ആണോ അല്ല എല്ലാത്തിനും കൂടി?
എന്തുവാ?
എൻട്രി മാത്രമാണോ?
എൻട്രി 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 മാത്രം, എൻട്രി മാത്രം,
അല്ല, എൻട്രിയൊക്കെ നിങ്ങൾക്ക് ഇതെല്ലാം ഉണ്ടല്ലോ, കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ പാസ്സാണ്.
എൻട്രി.
എൻട്രി മാത്രം. സ്റ്റോളുകളിൽ പത്ത് മുപ്പതെണ്ണം ഉണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്.
അതൊക്കെ നിങ്ങൾ തന്നെ ഒരുക്കുന്നതാണോ? നിങ്ങളിത്
അല്ല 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 നമുക്ക് എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മളതിനനുബന്ധപ്പെട്ട സംവിധാനമെല്ലാം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റോളുകൾ പിന്നെ പുറത്ത് കുറെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആളുകളുണ്ട്. മൂന്ന് മണി മുതൽ ഒൻപതര വരെയാണ് നമ്മുടെ സമയം, സമയക്രമീകരണം.
മൂന്ന്
സാധാ സാധാരണ എല്ലാം അവിടെയും രാവിലെ ശനി ഞായറും രാവിലെ വെക്കും. ഇവിടെ അതിന്റെ ക്രൗഡ് നോക്കിയിട്ട് അതിലേക്ക് കടക്കാന്ന് വെച്ചിട്ടാണ്.
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ട്?
എന്തുവാ?
സേഫ്റ്റി അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ തൊഴിലാണ്. ഈ തൊഴില് നിന്ന് പോകാതിരിക്കാൻ ഞങ്ങളുടെ ആവശ്യമില്ല. അപ്പൊ അതിന്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും.